പത്തരമാറ്റിൽ ഉടൻ വരുവാൻ പോകുന്ന ഒരു കിഡിലൻ എപ്പിസോഡിന്റെ റിവ്യൂവിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും സ്വാഗതം. അനഘയുടെ മകളുടെ പിതാവ് അബിയാണ് എന്ന് ആദർശും അനന്തമൂർത്തിയും നയനയും തിരിച്ചറിഞ്ഞിട്ടുണ്ട്. തുടർന്ന് കിരണുമായി സംസാരിച്ച് DNA ടെസ്റ്റിനു വേണ്ടിയുള്ള കാര്യങ്ങൾ ആദർശും നയനയും ഒക്കെ ക്രമീകരിച്ചിരിക്കുകയുമാണ്. ഒരു ഭാഗത്ത് അതിന്റെ റിസൾട്ട് വരുവാൻ വേണ്ടി അവർ കാത്തിരിക്കുന്നു. അപ്പോൾ തന്നെ മറുവശത്ത് അബിയുടെ ഭാവിയെക്കുറിച്ച് വളരെ വ്യക്തമായ പല തീരുമാനങ്ങളും കൈക്കൊണ്ട് മൂർത്തി സാർ മുൻപോട്ട് നീങ്ങുകയാണ്. എല്ലാ തെളിവുകളുടെയും അടിസ്ഥാനത്തിൽ ഒരുമിച്ച് അബിയെ പൂട്ടുക എന്നുള്ള ലക്ഷ്യത്തിലാണ് ഇരുവരും മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. ഇതിനിടയിൽ ആശുപത്രിയിൽ കോമാ സ്റ്റേജിൽ കഴിയുന്ന അനഘയെ കാണുവാൻ വേണ്ടി മുത്തശ്ശൻ ഹോസ്പിറ്റലിലേക്ക് പോകുന്നുണ്ട്. മുത്തശ്ശനെ അവിടെ കണ്ടതും അബി ഏർപ്പാടാക്കിയ ഗുണ്ടകൾ സംശയത്തോടെ അദ്ദേഹത്തെ നോക്കുന്നുണ്ട്. അവർ പരസ്പരം പറയുകയാണ്, ആ കിളവൻ വീണ്ടും എത്തിയിരിക്കുക. അവളെ കാണാൻ വേണ്ടി അയാൾ വന്നതാണോ അതോ എന്തെങ്കിലും പ്രത്യേക വിവരങ്ങൾ പറയാൻ വേണ്ടി ഡോക്ടർ അയാളെ വിളിച്ചു വരുത്തിയതാണോ എന്നൊന്നും അറിയില്ല. എന്തായാലും ഇയാൾക്കും ആദർശിനും എന്തൊക്കെയോ പദ്ധതികളുണ്ട്. അതെന്താണെന്ന് സൂക്ഷ്മമായി ഇതിനിടയിൽ നമ്മൾ നിരീക്ഷിക്കുകയും വേണം. ഇത് പറഞ്ഞുകൊണ്ട് ഇവർ മൂർത്തി സാറിന്റെ പിന്നാലെ തന്നെ മുൻപോട്ട് നീങ്ങുകയാണ്. മൂർത്തി സാർ തുടർന്ന് ഡോക്ടറുടെ റൂമിലേക്കാണ് പോകുന്നത്. അദ്ദേഹത്തെ കണ്ട മാത്രയിൽ ഡോക്ടർ ചോദിക്കുന്നുണ്ട്, എന്താ മൂർത്തി സാറേ ഒരു മുന്നറിയിപ്പില്ലാതെ വന്നത്? പ്രത്യേകിച്ച് സാറിന് ശാരീരിക ബുദ്ധിമുട്ടുകളൊക്കെ ഉള്ളതല്ലേ? എന്തെങ്കിലും വിശേഷങ്ങളുണ്ടോ? ഇല്ലെങ്കിൽ ഒന്ന് വിളിച്ചാൽ പോരായിരുന്നോ? ഞാൻ കാര്യങ്ങളൊക്കെ പറയുമായിരുന്നില്ലേ? ആ, അതൊക്കെ ശരിയാണ് ഡോക്ടറെ. എങ്കിലും ഞാൻ ഇവിടെ ഏൽപ്പിച്ച ഒരാളുണ്ടല്ലോ, ആ ആളുടെ ഇടയ്ക്കിടയ്ക്കൊക്കെ ഒന്ന് വന്ന് കാണുക എന്നുള്ളത് എൻ്റെ കൂടെ ഉത്തരവാദിത്വമല്ലേ? അതുകൊണ്ട് ഇറങ്ങിയതാണ്. ആട്ടെ, എങ്ങനെയുണ്ട് ആ കുട്ടിക്കിപ്പോൾ? അത് സാറേ, ഞാൻ അങ്ങോട്ട് വിളിക്കാനിരിക്കുകയായിരുന്നു. അനഘയുടെ സ്ഥിതിക്ക് വലിയ പ്രതീക്ഷകൾ നൽകുന്ന ചില മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഇന്ന് രാവിലെ ഞാൻ റൗണ്ട്സിന് ചെല്ലുമ്പോൾ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന സിസ്റ്റർ പറഞ്ഞു, അവർ ചെല്ലുമ്പോൾ അനഘയുടെ കൈയും കാലുമൊക്കെ ചെറിയ രീതിയിൽ ചലിക്കുന്നത് കണ്ടുവെന്ന്. അതെന്നെ വല്ലാതെ അത്ഭുതപ്പെടുത്തി. കാരണം ഈ സ്റ്റേജിൽ കഴിയുന്ന ഒരു വ്യക്തിക്ക് ജീവിതത്തിലേക്ക് മടങ്ങിയെത്തുക എന്നുള്ളത് അത്ര സ്വാഭാവികമായി സംഭവിക്കുന്നൊരു കാര്യമല്ല. ഒരു വിധത്തിൽ പറഞ്ഞാൽ ഇതൊരു മരണം തന്നെയാണ്. ബ്രെയിൻ ഡെത്താണ് സംഭവിച്ചിരിക്കുന്നത്. പക്ഷേ ഇവിടെ ഇപ്പോൾ കോമ സ്റ്റേജ് എന്ന് പറയാൻ കഴിയുകയുമില്ല. അവൾ അത്ഭുതകരമായി ജീവിതത്തിലേക്ക് തിരിച്ചു വരുന്നു എന്നുള്ളതിൻ്റെ സൂചനകളാണ് ഇപ്പോൾ ലഭിക്കുന്നത്. അതെയോ, അത് സന്തോഷകരമായൊരു വാർത്തയാണല്ലോ. അനഘ ജീവിതത്തിലേക്ക് മടങ്ങി വന്നേ പറ്റൂ. അത് ഞങ്ങളുടെ കുടുംബത്തിൻ്റെ ഒരു വലിയ ആവശ്യവുമായി മാറിയിരിക്കുകയാണ്. ചന്തുമോൾ ഇപ്പോൾ കൂടെ കൂടെ അവളുടെ അമ്മയെ അന്വേഷിക്കുന്നുണ്ട്. ആ കുഞ്ഞിന് അവളുടെ അമ്മയെ മറക്കാൻ പറ്റുന്നില്ല. തിരിച്ചറിവൊക്കെയുള്ള കുട്ടിയാണല്ലോ. സത്യത്തിൽ നയനമോൾ അവിടെ ഇല്ലായിരുന്നുവെങ്കിൽ കുഞ്ഞിൻ്റെ ഇപ്പോഴത്തെ മാനസികാവസ്ഥ മറ്റൊന്നായി മാറിയേനെ. ഒരമ്മയുടെ സ്നേഹവും കരുതലും വാത്സല്യവുമെല്ലാം നയനമോൾ കുഞ്ഞിന് കൊടുക്കുന്നുണ്ട്. അത് സാറേ ഒരളവിൽ കുഞ്ഞിൻ്റെ കൂടി ഭാഗ്യമാണ്. കാരണം സുരക്ഷിതമായൊരു കയ്യിലാണല്ലോ ആ കുട്ടി എത്തിച്ചേർന്നത്. ഈശ്വരാനുഗ്രഹം വലിയ അളവിൽ ആ കുട്ടിക്ക് ലഭിച്ചിട്ടുണ്ട് എന്ന് തന്നെ വേണം കരുതുവാൻ. അതുകൊണ്ട് തന്നെ അനഘ ജീവിതത്തിലേക്ക് തിരിച്ചു വരും എന്നുള്ള പ്രതീക്ഷ ഇപ്പോൾ എൻ്റെയും ഉള്ളിൽ ഇല്ലാതെയില്ല. അപ്പോൾ മുത്തശ്ശൻ പറയുകയാണ്, എന്തായാലും എന്തു വിശേഷമുണ്ടെങ്കിലും ഉടനെ എന്നെ വിളിച്ചറിയിക്കണം. ഇത് പറഞ്ഞിട്ട് മുത്തശ്ശൻ അനഘയുടെ മുറിയിലേക്ക് പോവുകയാണ്.
അല്പനിമിഷം മുത്തശ്ശൻ അനഘയുടെ കിടക്കയ്ക്കരികിൽ നിന്നതിന് ശേഷം തിരികെ മടങ്ങി വീട്ടിലേക്ക് പോകാൻ ഇറങ്ങുന്നു. ഈ സമയത്ത് ഗുണ്ടകളിൽ ഒരാൾ മുത്തശ്ശൻ്റെ അടുക്കിലേക്ക് വന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ മൂർത്തി സാറേ, അനഘയ്ക്ക് എന്തെങ്കിലും മാറ്റമുണ്ടോ? ഡോക്ടർ എന്താണ് അതേക്കുറിച്ച് പറഞ്ഞത്? അവളുടെ വിവരങ്ങളൊന്നും അറിയാതെ ഞങ്ങളും വിഷമിക്കുകയാണ്. ഡോക്ടർ ഞങ്ങളോടൊന്നും കാര്യമായിട്ടൊന്നും പറയാറില്ല. അപ്പോൾ മൂർത്തി സാർ, നിങ്ങൾ ഒന്നുകൊണ്ടും പേടിക്കണ്ട, ചെറിയ മാറ്റങ്ങളൊക്കെ അനഘയിൽ കണ്ടു തുടങ്ങിയെന്ന് ഡോക്ടർ പറഞ്ഞു. അധികം വൈകാതെ തന്നെ അനഘമോൾ പഴയ ജീവിതത്തിലേക്ക് മടങ്ങിയെത്തും. തുടർന്ന് അവൾക്ക് അവളുടെ മോളുടെ കൂടെ സന്തോഷത്തോടെ ജീവിക്കാം. അങ്ങനെ ഒരു വാർത്തയാണ് ഡോക്ടർ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും നമുക്ക് അനഘയ്ക്കും മോൾക്കും വേണ്ടി പ്രാർത്ഥിക്കാം. ഇത് പറഞ്ഞിട്ട് മുത്തശ്ശൻ കാറിൽ കയറി പോവുകയാണ്. മൂർത്തി സാർ പറഞ്ഞ ഈ വാർത്തകൾ അപ്പോൾ തന്നെ അവർ അബിയെ വിളിച്ചു പറയുന്നുണ്ട്. ഈ വാക്കൊരു ഞെട്ടലോടുകൂടിയാണ് അബി കേൾക്കുന്നത്. തുടർന്ന് അബി പറയുകയാണ്, ഹോ, എന്തൊക്കെയാണ് ഞാൻ ഈ കേൾക്കുന്നത്? അവൾ മരിച്ചു എന്ന് പറയുന്നു, പിന്നെ ജീവിക്കുന്നു, ഉടനെ തന്നെ അവൾ കോമാ സ്റ്റേജിലേക്ക് പോകുന്നു. ഇനി ഒരിക്കലും അവളുടെ മനസ്സുണരില്ല എന്ന് കരുതിയിരിക്കുമ്പോൾ ദേ ഇപ്പോൾ കേൾക്കുന്നു അവൾ മടങ്ങി വരുമെന്ന്. അവൾക്ക് വല്ലാത്തൊരായുസ് തന്നെ. എന്തായാലും ഇനി നമുക്ക് കാത്തിരിക്കാൻ കഴിയില്ല. അങ്ങനെ കാത്തിരുന്നാൽ ഒരുപക്ഷെ വലിയ അപകടത്തിലേക്ക് അതെന്നെ കൊണ്ടെത്തിക്കും. അവളെ തീർത്ത് കളയണം, എത്രയും പെട്ടെന്ന് അത് ചെയ്യണം. അല്ല സാറേ, അതിപ്പോൾ ഈ ആശുപത്രിയിൽ കിടക്കുമ്പോൾ അവിടെ അതിക്രമിച്ച് കയറി ആ കുട്ടിയെ കൊലപ്പെടുത്തുക എന്നൊക്കെ പറഞ്ഞാൽ പ്രത്യേകിച്ച് മൂർത്തി സാർ ഇടപെട്ടിരിക്കുന്ന വിഷയമാണ്. പുറം ലോകം കാണില്ല എന്നുള്ളത് ഉറപ്പാണ്. എടാ, ആശുപത്രിയിൽ കയറി കൊലപ്പെടുത്താനൊന്നും അല്ല ഞാൻ പറയുന്നത്. നിങ്ങൾ ഇപ്പോൾ തന്നെ അവളെ ഹോസ്പിറ്റലിൽ നിന്ന് കടത്തുവാനുള്ള പരിപാടികൾ ആസൂത്രണം ചെയ്യണം. 24 മണിക്കൂറും ഡോക്ടറുടെ പ്രത്യേക പരിചരണത്തിന്റെ കീഴിലാണ് അവളായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതീവ ശ്രദ്ധയോടുകൂടി വേണം ഇനിയുള്ള ഓരോ നീക്കങ്ങളും. ഡോക്ടറുടെ പോക്കും വരവുമെല്ലാം നിങ്ങൾ സൂക്ഷ്മമായി നിരീക്ഷിക്കണം. ആശുപത്രിയിൽ എല്ലായിടത്തും CCTV ഉണ്ട് എന്നുള്ള കാര്യം അറിയാമല്ലോ. അതുകൊണ്ട് CCTVയുടെ ഒന്നും മുൻപിൽപ്പെടാതെയും മറ്റാൾക്കാരുടെ ശ്രദ്ധയിൽപ്പെടാതെയും വേണം അവളെ അവിടുന്ന് പുറത്തേക്ക് കടത്താൻ. ഇവിടെ കുറച്ചൊക്കെ ബുദ്ധി ഉപയോഗിച്ചെങ്കിൽ മാത്രമേ കാര്യങ്ങൾ നടക്കുകയുള്ളൂ. ഇപ്പോൾ നിങ്ങൾ നിൽക്കുന്ന രീതിയിൽ അവിടേക്ക് കയറി ചെന്ന് അവളെ പൊക്കാനൊന്നും പറ്റില്ല. അതുകൊണ്ട് ആ ഹോസ്പിറ്റലിലെ വാർഡന്മാരുടെ യൂണിഫോം നിങ്ങൾ ശ്രദ്ധിക്കണം. അത്തരത്തിലുള്ള യൂണിഫോം നിങ്ങൾ സംഘടിപ്പിക്കണം. അതൊക്കെ മാർക്കറ്റിൽ അവൈലബിൾ ആയിരിക്കും. ആ യൂണിഫോം ധരിച്ചുകൊണ്ട് മാത്രമേ നിങ്ങൾ മുൻപോട്ട് നീങ്ങാവൂ. പ്രത്യേകിച്ച് മാസ്ക് ധരിക്കാൻ മറക്കരുത്. പിന്നെ ഏത് സമയത്താണോ പരിപാടി ആസൂത്രണം ചെയ്യാൻ പോകുന്നത് അതിനു മുൻപ് തന്നെ ആംബുലൻസും കാര്യങ്ങളും ഒക്കെ തയ്യാറാക്കിയിട്ടേക്കണം. സാഹചര്യം ഒത്തുവരുന്ന നിമിഷം അവളെ വണ്ടിയിൽ കയറ്റി ആ ഏരിയയിൽ നിന്ന് പുറത്തു വരണം. ബാക്കിയെല്ലാം പിന്നീട് നമുക്ക് തീരുമാനിക്കാം. സാറേ, ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും അത്ര ഈസിയല്ല. ഇതൊക്കെ ഞങ്ങൾ ഏറ്റു. പക്ഷേ അതിന് കുറച്ചുകൂടി കാശ് ചെലവാക്കേണ്ടി വരും. എടാ, നിനക്കൊക്കെ എന്തു പറഞ്ഞാലും ഈ കാശ് കാശ് എന്നുള്ള ഓർമ്മ മാത്രമേ ഉള്ളൂ. ഇതുവരെ ചോദിച്ചൊന്നും ഞാൻ തരാതിരുന്നിട്ടില്ലല്ലോ. അതുകൊണ്ട് ഈ പുട്ടിന് പീരയിടുന്നത് പോലെ കൂടെ കൂടെ അത് വിളിച്ചു കൂവിക്കൊണ്ടിരിക്കേണ്ട ആവശ്യമില്ല. നിന്റെയൊക്കെ അക്കൗണ്ടിൽ പറഞ്ഞ തുക കൃത്യമായിട്ട് വരും. എത്രയാ വേണ്ടതെന്ന് പറഞ്ഞാൽ മാത്രം മതി. ഇത്രയും കേട്ടപ്പോഴേക്കും അവർക്കും വലിയ സന്തോഷമായി. തുടർന്ന് പുതിയ പദ്ധതികൾ വിജയിപ്പിക്കുവാൻ വേണ്ടി മറ്റൊരാളിനെ കൂടി അവർ വിളിച്ചു വരുത്തുന്നുണ്ട്.
തുടർന്ന് കാണുന്നത് ഡോക്ടർ ഡ്യൂട്ടിയിലില്ലാത്ത സമയം നോക്കി ഹോസ്പിറ്റലിലെ വാർഡന്മാർ ധരിക്കുന്ന ഡ്രസ്സുമൊക്കെ ധരിച്ചുകൊണ്ട് അവർ ഹോസ്പിറ്റലിലേക്ക് കയറുകയാണ്. ഇതിനോടകം തന്നെ അവർ എവിടെയൊക്കെയാണ് CCTV ഉള്ളതെന്നും ഏത് വഴിയിൽ കൂടി സുരക്ഷിതമായിട്ട് മുൻപോട്ട് പോകാം എന്നുമുള്ളതെല്ലാം കൃത്യമായി നോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. തുടർന്ന് നിമിഷ നേരം കൊണ്ട് അവർ അനഘയുടെ റൂമിലേക്ക് എത്തുകയും അവിടെ നിന്നും അനഘയെ പൊക്കി ആംബുലൻസിലേക്ക് കയറ്റുകയുമാണ്. ആർക്കും സംശയങ്ങളൊന്നും തോന്നാത്ത രീതിയിൽ വളരെ കൃത്യമായി കാര്യങ്ങളെല്ലാം അവർ ചെയ്യുന്നു. അങ്ങനെ അനഘയെ ആരും അറിയാതെ അങ്ങ് അകലെയുള്ള ഒരാളൊഴിഞ്ഞ കെട്ടിടത്തിലേക്ക് അവരെത്തിക്കുകയാണ്. എന്നിട്ട് അവർ അബിയെ വിളിച്ചു പറയുന്നുണ്ട്, ഞങ്ങളവളെ പൊക്കിയിട്ടുണ്ട്, പക്ഷേ ആ ഡോക്ടർ മൂർത്തി സാറിനോട് പറഞ്ഞ കാര്യങ്ങളൊക്കെ സത്യമാണോ എന്നുള്ളതിൽ ഞങ്ങൾക്ക് സംശയമുണ്ട്. കാരണം അവളെ ഞങ്ങൾ പൊക്കിയെടുക്കുകയും വണ്ടിയിൽ കയറ്റുകയും ഇവിടെ കൊണ്ടുവരികയും ചെയ്യുന്ന സമയങ്ങളിലൊക്കെ കാര്യമായി അവളെ നിരീക്ഷിക്കുന്നുണ്ടായിരുന്നു. ഒരനക്കവുമില്ലാതെ ചത്ത പോലെ തന്നെ അവൾ കിടക്കുകയാണ്. എന്തെങ്കിലും പ്രതീക്ഷയ്ക്ക് വകയുണ്ടായിരുന്നെങ്കിൽ ഒരു ചെറിയ അനക്കമെങ്കിലും സംഭവിച്ചേനെ. അപ്പോൾ അബി, അതേക്കുറിച്ചൊന്നും ഇപ്പോൾ കാര്യമായിട്ട് ചിന്തിക്കണ്ട. ഒരു ഭാഗ്യ പരീക്ഷണത്തിന് ഒരിക്കലും നമ്മൾ നിൽക്കാനും പാടില്ല. കാര്യങ്ങളൊക്കെ കൈവിട്ടു പോയി കഴിഞ്ഞാൽ പിന്നെ നഷ്ടപ്പെട്ടു പോയ അവസരങ്ങൾ ഓർത്ത് നമ്മൾ തന്നെ ദുഃഖിക്കേണ്ടി വരും. അതുകൊണ്ട് ഇതോടുകൂടി ഈ ചാപ്റ്റർ തന്നെ ക്ലോസ് ചെയ്യണം. തൽക്കാലം നിങ്ങൾ തിരക്കിട്ടൊന്നും ചെയ്യണ്ട, ഞാനിപ്പോൾ തന്നെ അവിടേക്കെത്താം. ഇത് പറഞ്ഞിട്ട് അബി യാത്ര തിരിക്കുകയാണ് അനന്തപുരിയിൽ നിന്നും. ഈ സമയത്ത് അനഘയെ കാണുവാനില്ല എന്നുള്ള വാർത്ത ഡോക്ടർ അറിയുകയും ഉടൻ തന്നെ ഡോക്ടർ ഹോസ്പിറ്റലിലേക്ക് എത്തുകയും ചെയ്യുന്നുണ്ട്. തുടർന്ന് വലിയ പരിഭ്രാന്തിയോടുകൂടി ഡോക്ടർ മുത്തശ്ശനെ വിളിക്കുകയാണ്. ഡോക്ടറുടെ ഫോൺ കോൾ കണ്ടുകൊണ്ട് പെട്ടെന്ന് മൂർത്തി സാർ മനസ്സിൽ പറയുന്നുണ്ട്, അല്ല, ഇത് ഡോക്ടറാണല്ലോ വിളിക്കുന്നത്, എന്തുപറ്റി വീണ്ടും ഡോക്ടർ വിളിക്കാൻ? കാര്യങ്ങളൊക്കെ എന്നോട് സംസാരിച്ച് കഴിഞ്ഞതാണല്ലോ. തുടർന്ന് ഡോക്ടർ ഫോൺ എടുത്തിട്ട് ചോദിക്കുകയാണ്, എന്തുപറ്റി ഡോക്ടർ, എന്തെങ്കിലും വിശേഷമുണ്ടോ? ഞാൻ ഇന്ന് രാവിലെ ഡോക്ടറുമായിട്ട് സംസാരിച്ചതേ ഉള്ളല്ലോ. അതല്ല മൂർത്തി സാറേ, ഞാൻ വിളിച്ചത് മറ്റൊരു വിവരം പറയാനാണ്. അനഘയെ കാണാനില്ല. ഡോക്ടർ എന്തായി പറയുന്നത്? അനഘയെ കാണാനില്ലെന്നോ? കോമാ സ്റ്റേജിൽ കിടക്കുന്ന ഒരു പേഷ്യന്റിനെ കാണാനില്ലെന്ന് പറഞ്ഞാൽ അതിന് എന്തു മറുപടിയാണ് ഡോക്ടറെ പറയേണ്ടത്? എന്താണ് സംഭവിച്ചത്? അത് സാറേ, എൻ്റെ ഡ്യൂട്ടി ടൈം കഴിഞ്ഞപ്പോഴേക്കും ഞാൻ വീട്ടിലേക്ക് പോയി. വീട്ടിൽ ചെന്നതിന് ശേഷം ഒരു 2 മണിക്കൂർ കഴിഞ്ഞിട്ട് ഞാൻ വീണ്ടും സിസ്റ്ററെ വിളിച്ചിരുന്നു. അപ്പോഴും കുഴപ്പങ്ങളൊന്നുമില്ല എന്ന് തന്നെയാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. കുറച്ചു കഴിഞ്ഞപ്പോൾ ആ കുട്ടി വലിയ പരിഭ്രാന്തിയോടുകൂടി എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, അനഘയുടെ റൂമിൽ അവളെ കാണാനില്ല എന്ന്. ആ കുട്ടി എവിടേക്കോ മാറിയപ്പോഴാണ് ആരൊക്കെയോ വന്ന് അവളെ കടത്തിക്കൊണ്ടുപോയത്. ഹോസ്പിറ്റൽ വാർഡന്മാരുടെ യൂണിഫോം ഇട്ടുകൊണ്ട് 2-3 ആൾക്കാർ ഒരു പേഷ്യന്റിനെ സ്ട്രെച്ചറിൽ തള്ളിക്കൊണ്ട് പുറത്തേക്ക് പോയതായി കണ്ടു എന്ന് ചിലർ പറയുന്നുണ്ട്. ഞാനിത് എന്തൊക്കെയാണ് ഡോക്ടറെ കേൾക്കുന്നത്? ഒരു ഹോസ്പിറ്റലിൽ നിന്നും ആരും അറിയാതെ ഒരു പേഷ്യന്റിനെ കടത്തിക്കൊണ്ടു പോയെന്നോ? ഇത്ര ഈസി ആയിട്ട് വലിയൊരു ഹോസ്പിറ്റലിൽ നിന്നും ഒരു പേഷ്യന്റിനെ കടത്തിക്കൊണ്ടു പോവുക എന്നൊക്കെ പറഞ്ഞാൽ നിങ്ങൾ കൊടുക്കുന്ന സെക്യൂരിറ്റി അത്ര മാത്രമേ ഉള്ളൂ? എന്തു വിശ്വാസത്തിന്റെ പേരിലാണ് ഒരു രോഗിക്ക് അവിടേക്ക് എത്തുവാൻ കഴിയുക? നിങ്ങളുടെ ഉത്തരവാദിത്വം ഇത്രയും മാത്രമേ ഉള്ളൂ? ഡോക്ടർ ഈ പറയുന്നതൊന്നും എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല, എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. അതുകൊണ്ടാണ്. മൂർത്തി സാറേ, വിഷമിക്കരുത്. ഞങ്ങൾ ഉടൻ തന്നെ പോലീസിലേക്ക് ഇന്റിമേഷൻ നൽകിയിട്ടുണ്ട്.
അവരന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്തെങ്കിലും വിവരം ഉടൻ തന്നെ ലഭിക്കും. ഡോക്ടറെ, ഇത്രയും വലിയൊരു ആശുപത്രിയിൽ കയറി ഒരു കിടപ്പ് രോഗിയെ അവിടെ നിന്ന് കടത്തിക്കൊണ്ടു പോവുക എന്നൊക്കെ പറഞ്ഞാൽ അത് വളരെ വിദഗ്ധരായ ക്രിമിനൽസിന് മാത്രമേ ചെയ്യാൻ കഴിയൂ. അവിടെ CCTV ഇല്ലേ? അതൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ അത് ആരാണ് എന്നുള്ളതിനെക്കുറിച്ച് സൂചനകൾ ലഭിക്കില്ലേ? സാറേ, ക്യാമറകളൊക്കെ ചെക്ക് ചെയ്തു, അതിലൊന്നും കാര്യമായി ഒരു തെളിവും കിട്ടിയിട്ടില്ല. മൂർത്തി സാർ ഉടൻ തന്നെ ഫോൺ കട്ട് ചെയ്തിട്ട് ആദർശിനെ വിളിക്കുകയാണ്. ആദർശേ, നീ ഇപ്പോൾ എവിടെയാണ്? പെട്ടെന്ന് വീട്ടിലേക്ക് വരണം, ഒരു അത്യാവശ്യ കാര്യം സംസാരിക്കാനാണ്. എന്തു പറ്റി മുത്തശ്ശ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അതൊക്കെ വന്നിട്ട് പറയാം. ഇത് കേട്ടുകൊണ്ട് ഉടൻ തന്നെ ആദർശ് ഓഫീസിൽ നിന്നും വീട്ടിലേക്ക് തിരിക്കുകയാണ്. ആദർശ് വീട്ടിലെത്തിയപ്പോൾ മുത്തശ്ശൻ ആദർശിനോട് പറയുകയാണ്, ഹോസ്പിറ്റലിൽ നിന്നും ഡോക്ടർ അല്പസമയം മുമ്പ് വിളിച്ചിരുന്നു. ആരോ ആ ഹോസ്പിറ്റൽ റൂമിൽ അതിക്രമിച്ച് കയറി അനഘയെ കടത്തിക്കൊണ്ടുപോയി എന്നാണ് അവർ പറഞ്ഞത്. CCTVയിൽ യാതൊരു തെളിവും ലഭിച്ചിട്ടില്ല. ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഡോക്ടർ വീട്ടിൽ പോയ തക്കം നോക്കിയാണ് അവളെ അവിടുന്ന് ആരോ കടത്തിയിരിക്കുന്നത്. ഇന്ന് രാവിലെ ഞാൻ ആശുപത്രിയിൽ പോയിരുന്നു. അവളുടെ കാര്യത്തിൽ നല്ല മാറ്റമുണ്ടെന്നാണ് ഡോക്ടർ പറഞ്ഞത്. അധികം വൈകാതെ ആ കുട്ടി ജീവിതത്തിലേക്ക് മടങ്ങി വരുമെന്നും പറഞ്ഞു. പക്ഷേ ഇപ്പോൾ ഒരു വല്ലാത്ത ദുരവസ്ഥയാണ് സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ ആദർശ്, മുത്തശ്ശൻ എന്തൊക്കെയാണ് ഈ പറയുന്നത്? ഒരാശുപത്രിയിൽ നിന്നും ജഡം പോലെ കിടക്കുന്ന ഒരാളിനെ അങ്ങനെ കടത്തിക്കൊണ്ടു പോയിട്ട് ആർക്കെന്ത് നേട്ടമാണ് ഉണ്ടാവുക? അറിയില്ല മോനെ, എന്തൊക്കെയോ ദുരൂഹതകൾ അവളുടെ പുറകിലുണ്ട്. അത് നമ്മൾ കണ്ടെത്തിയേ മതിയാവുകയുള്ളൂ. ഇതിൽ എനിക്ക് ബലമായ സംശയം അബിയെ തന്നെയാണ്. ഡോക്ടർ എന്നെ വിളിക്കുന്നതിന് അല്പം മുമ്പ് അവൻ ഇവിടുന്ന് പുറപ്പെട്ടു പോയിട്ടുണ്ട്. എന്തായാലും എത്രയും പെട്ടെന്ന് നിന്റെ സോഴ്സുകൾ വെച്ചിട്ട് നീ കൂടി അന്വേഷിക്കണം. ഹോസ്പിറ്റലിൽ നിന്ന് തന്നെ പോലീസ് സ്റ്റേഷനിലേക്ക് ഇന്റിമേഷൻ പോയിട്ടുണ്ടെന്നാണ് ഡോക്ടർ എന്നോട് പറഞ്ഞത്. എങ്കിലും ഞാൻ കൂടി സ്റ്റേഷനിലേക്കൊന്ന് വിളിക്കാം. അങ്ങനെ മൂർത്തി സാറും വിളിച്ച് കാര്യങ്ങളൊക്കെ പോലീസിനോട് പറയുന്നു. നിമിഷ നേരങ്ങൾക്കുള്ളിൽ ഈ വാർത്ത കാട്ടുതീ പോലെ നാട്ടിൽ പടരുകയാണ്. മാധ്യമങ്ങളിൽ വാർത്ത വരുന്നു, സോഷ്യൽ മീഡിയയിൽ ധാരാളം ആൾക്കാർ ഈ വാർത്തകൾ ഷെയർ ചെയ്യുന്നു. അങ്ങനെ ഹോസ്പിറ്റലിൽ നിന്നും അനഘ എന്നൊരു പേഷ്യന്റിനെ കാണാതെയായി, ആരൊക്കെയോ ചേർന്നവരെ കടത്തിക്കൊണ്ടുപോയി എന്നുള്ള വാർത്ത സകല മനുഷ്യരുടെയും ചെവിയിലെത്തുകയാണ്. ഇതിനിടയിൽ കാണാതെയായിരിക്കുന്നത് അനഘ എന്ന പെൺകുട്ടിയാണ് എന്നും അനഘയുടെ കുഞ്ഞ് മൂർത്തി സാറിന്റെ വീട്ടിലാണുള്ളത് എന്നുള്ള വിവരവും മാധ്യമങ്ങൾക്ക് ലഭിക്കുന്നു. പിന്നീട് കാണുന്നത് മാധ്യമങ്ങളുടെ ഒരു പട തന്നെ അനന്തപുരിയിലേക്ക് എത്തുകയും ഇത് സംബന്ധിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ മൂർത്തി സാറിനോട് ചോദിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ തന്നെ മൂർത്തി സാർ പറയുന്നുണ്ട്, ഇപ്പോൾ കാണാതെയായിരിക്കുന്നു എന്ന് പറയുന്ന ആ കുട്ടി ഒരു മാരക രോഗത്തിന്റെ അടിമയായിരുന്നു. അവൾ മരണത്തിലേക്ക് നീങ്ങുകയായിരുന്നു. ആ സമയത്ത് അവളുടെ കുട്ടി അനാഥയായി പോകും എന്നറിഞ്ഞിട്ട് ആ കുഞ്ഞിനെ ഞാൻ ഈ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നതാണ്. കുഞ്ഞിപ്പോൾ ഈ വീട്ടിൽ തന്നെയുണ്ട്. ബാക്കിയുള്ള കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. മൂർത്തി സാറുമായുള്ള മാധ്യമങ്ങളുടെ സംസാരമൊക്കെ ലൈവായിട്ട് അപ്പോൾ തന്നെ ജനങ്ങൾ ചാനലുകളിൽ കൂടി കാണുകയാണ്. അനഘയുടെ കുഞ്ഞിനെ മൂർത്തി സാർ ഏറ്റെടുത്തതിൽ കൂടി അദ്ദേഹം ഒരു വലിയ പുണ്യപ്രവൃത്തിയാണ് ചെയ്തത് എന്നുള്ള രീതിയിൽ സമൂഹ മാധ്യമങ്ങളിലൊക്കെ ജനങ്ങൾ അതും ചർച്ച ചെയ്യുവാൻ തുടങ്ങി. പക്ഷേ അനഘ എവിടെയാണ് എന്നുള്ളതിനെക്കുറിച്ച് ആർക്കും ഒരു തുമ്പും ലഭിച്ചിട്ടില്ല.
പലയിടങ്ങളിലും അന്വേഷിച്ചതിനു ശേഷം ആദർശ് വളരെ നിരാശയോടുകൂടി അനന്തപുരിയിലേക്ക് മടങ്ങിയെത്തുന്നുണ്ട്. അല്പനിമിഷങ്ങൾ കഴിഞ്ഞപ്പോൾ അബിയും അനന്തപുരിയിലേക്ക് തിരികെ എത്തുന്നു. അബി വന്നു കയറിയ നിമിഷം മുതൽ ആദർശ് അബിയെ തന്നെ പ്രത്യേകമായി വീക്ഷിക്കുന്നുണ്ട്. വല്ലാത്തൊരു പരിഭവം അബിയുടെ മുഖത്ത് കാണാൻ കഴിയുന്നു. അബിയുടെ മട്ടുഭാവവും കണ്ടിട്ട് സംശയത്തോടുകൂടി ആദർശ് ചോദിക്കുന്നുണ്ട്, എടാ, നീ വന്നു കയറിയപ്പോൾ മുതൽ ഞാൻ നിന്നെ ശ്രദ്ധിക്കുകയാണ്. ഇതുവരെ ഇല്ലാത്തൊരു വല്ലാത്ത ഭയവും പരിഭ്രമവും ഒക്കെ നിന്റെ മുഖത്ത് കാണുന്നുണ്ടല്ലോ. അനഘയെ കാണാതായതിൽ നിനക്കെന്തെങ്കിലും പങ്കുണ്ടോ? ദേ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, പോലീസ് പഴുതടച്ച് അന്വേഷണം നടത്തുന്നുണ്ട്. ഉറപ്പായിട്ടും അവർ പ്രതികളെ പൊക്കിയിരിക്കും. അപ്പോൾ അതിൽ നിനക്കെന്തെങ്കിലും പങ്കുണ്ടെന്നറിഞ്ഞാൽ അതോടെ നിന്റെ ജീവിതം തന്നെ ഇല്ലാതെയാകും. അതുകൊണ്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ സത്യം ഇപ്പോൾ തന്നെ പറയണം. ആദർശേട്ടൻ എന്തൊക്കെയാണ് ഈ പറയുന്നത്? ഏതോ ഒരുത്തിയെ ആശുപത്രിയിൽ നിന്നും കാണാതെയായതിൽ ഞാൻ എന്തിനാണ് പരിഭ്രമിക്കുന്നത്? അല്ല, അവളെ തട്ടിക്കൊണ്ടുപോയിട്ട് എനിക്കെന്താണ് കാര്യം? അവൾ ആരാണെന്ന് പോലും എനിക്കറിയില്ല. പിന്നെ എന്തിനാണ് ഞാൻ ഈ കാര്യങ്ങളിലൊക്കെ ഇടപെടുന്നത്? എന്തായാലും പോലീസ് അന്വേഷിക്കാൻ തുടങ്ങിയെന്നല്ലേ ആദർശേട്ടൻ പറഞ്ഞിരിക്കുന്നത്. അവർ കണ്ടുപിടിക്കട്ടെ സത്യങ്ങളൊക്കെ. അതെ, പോലീസ് അന്വേഷിക്കുന്നുണ്ട്, അവർ കണ്ടുപിടിക്കുകയും ചെയ്യും. അതോടുകൂടി കാര്യങ്ങൾക്കൊക്കെ ഒരു വ്യക്തത വരും. ഈ സമയത്ത് ജലജ ആദർശിന്റെ അരികിലേക്ക് വന്നിട്ട് പറയുന്നുണ്ട്, എന്തൊക്കെയാണ് ഈ കേൾക്കുന്നത്? മൂർത്തി സാറും കുടുംബവും ഓരോ ദിവസം പോകും തോറും ഫേമസ് ആയിക്കൊണ്ടിരിക്കുക. ഒരനാഥ കുഞ്ഞിനെ എടുത്തു വളർത്തി എന്നുള്ളത് ഇപ്പോൾ നാട് മുഴുവൻ പാട്ടായി. അത് മാത്രവുമല്ല, ഒരു കൂട്ടം ആൾക്കാർ പറയുന്നത് ആ കുട്ടി അനന്തമൂർത്തി സാറിന്റെ കൊച്ചുമകളാകാനും സാധ്യതയുണ്ട് എന്നാണ്. പെട്ടെന്ന് അബി ജലജയുടെ നേരെ തട്ടിക്കയറുകയാണ്. എൻ്റെ അമ്മ, അമ്മ എന്തിനാണ് ഈ ആവശ്യമില്ലാതെ ഓരോന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്നത്? അമ്മയ്ക്ക് അമ്മയുടെ കാര്യം നോക്കിയാൽ പോരെ? അമ്മ അമ്മയുടെ മുറിയിലേക്ക് പോകാൻ നോക്ക്. ഇത് പറഞ്ഞ് ജലജയെ അബി മടക്കി അയക്കുകയാണ്. അനഘയെ അവർ പാർപ്പിച്ചിരിക്കുന്ന സ്ഥലത്ത് പോയി അബി അവളെ കണ്ടതിന് ശേഷം അവളെ കൊന്നു മറവ് ചെയ്യുവാൻ ഗുണ്ടകളോട് പറഞ്ഞേൽപ്പിച്ചിട്ടാണ് അനന്തപുരിയിലേക്ക് മടങ്ങിയെത്തിയത്. എന്നാൽ ഓരോ മിനിറ്റുകൾ കഴിയും തോറും കാര്യങ്ങൾ എന്തായി എന്നറിയാത്തത് കൊണ്ട് അബിക്കും വല്ലാത്ത ടെൻഷനുണ്ട്. ഈ സമയത്ത് ഗുണ്ടകളിലൊരുത്തൻ അബി പറഞ്ഞതിൻ പ്രകാരം അവളെ കൊല്ലുവാനുള്ള തയ്യാറെടുപ്പ് നടത്തുകയാണ്. ഈ സമയത്ത് അനഘയെ അയാൾ അടിമുടിയൊന്ന് നോക്കുന്നുണ്ട്. എന്നിട്ട് തൻ്റെ പങ്കാളിയോട് പറയുകയാണ്, എടാളിയ, ചത്തതുപോലെയാണ് ഇവൾ കിടക്കുന്നതെങ്കിലും നല്ല ഒത്തൊരു പെണ്ണാണ്. ഏതൊരുത്തനെയും മോഹിപ്പിക്കുന്ന നല്ല സൗന്ദര്യമുള്ളൊരു പെണ്ണ്. തൽക്കാലം ഉടനെ അവളെ കൊല്ലണ്ട, 1-2 ദിവസം ഇവളിവിടെ കിടക്കട്ടെ. ഇത്രയും നല്ലൊരു പെങ്കൊച്ചിനെ കിട്ടിയിട്ട് പെട്ടെന്ന് അങ്ങനെ അങ്ങ് കൊന്നുകളയാൻ പറ്റുമോ? നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ തീർത്തിട്ട് മതി കൊല്ലുന്നതും മറവ് ചെയ്യുന്നതുമൊക്കെ. തൽക്കാലം അവളെ നമ്മൾ ജീവനോടെ വെച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം ആ അബി എന്ന് പറയുന്നവൻ അറിയണ്ട. അവൻ വിളിക്കുകയാണെന്നുണ്ടെങ്കിൽ അവളെ കൊന്നു കുഴിച്ചു മൂടി എന്ന് മാത്രം പറഞ്ഞാൽ മതി. കുറേയേറെ ദിവസങ്ങളായിട്ട് അവൾ കോമ സ്റ്റേജിൽ തന്നെയാണ് കിടക്കുന്നതെങ്കിലും അവളുടെ സൗന്ദര്യത്തിൽ ഒരു കോട്ടവും തട്ടിയിട്ടില്ല. എന്തായാലും നമുക്ക് 1-2 ദിവസം നന്നായിട്ടൊന്ന് ആഘോഷിക്കണം. ഇത് പറഞ്ഞുകൊണ്ട് ഇരുവരും ചേർന്ന് അനഘയെ ലൈംഗികമായി പീഡിപ്പിക്കുവാൻ തുടങ്ങുകയാണ്.
അനഘയ്ക്ക് വേണ്ടി അന്വേഷണം തകൃതിയിൽ ഈ സമയത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് മൂർത്തി സാറിനെ ഹോസ്പിറ്റലിൽ നിന്നും ഡോക്ടർ വീണ്ടും വിളിക്കുന്നുണ്ട്. ഫോൺ എടുക്കുമ്പോൾ ഡോക്ടർ പറയുകയാണ്, സാറേ, അനഘയുടെ ബന്ധുക്കൾ എന്ന് പറഞ്ഞ രണ്ട് ചെറുപ്പക്കാർ എല്ലാ സമയത്തും അവരുടെ റൂമിന്റെ വാതിക്കലുണ്ടായിരുന്നു. അവർ തന്നെയാണ് ആ കുട്ടിയെ തട്ടിക്കൊണ്ടു പോയിരിക്കുന്നത്. അതിലൊരു സംശയവുമില്ല. കാരണം ഈ സംഭവത്തിന് ശേഷം അവരെ ഇവിടെ എവിടെയും കണ്ടിട്ടില്ല. അവർ അനഘയുടെ ബന്ധുക്കൾ തന്നെ ആയിരുന്നുവോ എന്ന് എനിക്ക് സംശയമുണ്ട്. ഇത് ചെയ്തത് അവരല്ലായിരുന്നു എങ്കിൽ തീർച്ചയായിട്ടും അനഘയെ കാണാതെയായി എന്നുള്ള വിവരം പുറത്തു വന്നപ്പോൾ ആദ്യം അവരെന്നെ ബന്ധപ്പെടുമായിരുന്നു. പക്ഷേ അങ്ങനെ സംഭവിച്ചിട്ടില്ല. അതുകൊണ്ട് അവർ തന്നെയാണിത് ചെയ്തിരിക്കുന്നത്. ആദർശും മൂർത്തി സാറുമൊക്കെ ഇവിടെ വരുമ്പോൾ അവരോട് സംസാരിക്കാറുണ്ടായിരുന്നല്ലോ. നിങ്ങൾക്കവരെ പരിചയമുള്ളവരല്ലേ? അവരെക്കുറിച്ചുള്ള വിവരങ്ങൾ എന്തെങ്കിലും നിങ്ങൾക്ക് കൈമാറുവാൻ കഴിയുമോ? അപ്പോൾ മൂർത്തി സാർ പറയുകയാണ്, അനഘയെ ഞങ്ങൾ കാണുമ്പോൾ ഇവർ കൂടെ ഉണ്ടായിരുന്നു. അവർ തന്നെയാണ് അനഘയുടെ ബന്ധുക്കളാണ് എന്ന് ഞങ്ങളെ സ്വയം പരിചയപ്പെടുത്തിയത്. അതിനപ്പുറത്ത് അവരെക്കുറിച്ച് കാര്യമായിട്ടൊന്നും ഞങ്ങൾക്കറിയില്ല. 24 മണിക്കൂറും അവർ ആശുപത്രിയുടെ വരാന്തയിൽ തന്നെ ഉണ്ടായിരുന്നതുകൊണ്ട് അവർ അനഘയുടെ ബന്ധുക്കളല്ല എന്നുള്ളൊരു സംശയം ഞങ്ങൾക്കാർക്കും തോന്നിയിട്ടുമില്ല. ഇത്രയും പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തതിന് ശേഷം ആദർശിനോട് ഈ വിവരങ്ങൾ മുത്തശ്ശൻ പറയുകയാണ്. പിന്നീട് കാണുന്നത് ആദർശും മുത്തശ്ശനും കൂടി വണ്ടിയിൽ കയറി അനഘയെ അന്വേഷിച്ചു പോകുന്ന കാഴ്ചയാണ്. ആ യാത്രാമധ്യേ കുറേ ദൂരം പിന്നിട്ടപ്പോൾ ആദർശ് ഒരു കാഴ്ച കാണുന്നുണ്ട്. അവരിലൊരാൾ ഒരു ഹോട്ടലിൽ നിന്നും ഭക്ഷണം വാങ്ങിക്കൊണ്ട് കാറിൽ കയറി പോകുന്നു. ഉടനെ ആദർശ് പറയുന്നുണ്ട്, മുത്തശ്ശ, ആ കാറിൽ കയറിപ്പോയയാൾ അനഘയുടെ ബന്ധു എന്ന് പറഞ്ഞവൻ തന്നെയാണ്. അവർ വേഗത്തിൽ വണ്ടി വിട്ടു പോവുകയാണല്ലോ, നമുക്കവരെ പിന്തുടർന്ന് നോക്കാം. അപ്പോൾ മുത്തശ്ശൻ പറയുകയാണ്, ഇനി സംശയിക്കണ്ട, അവരുടെ കസ്റ്റഡിയിൽ തന്നെ ആ കുട്ടി ഉണ്ടാവും. പെട്ടെന്ന് ആ കാറിനെ ഫോളോ ചെയ്യും. അങ്ങനെ അവരെ പിന്തുടർന്ന് ആദർശും മുത്തശ്ശനും കൂടി പോകുമ്പോൾ ആദർശ് പറയുന്നുണ്ട്, മുത്തശ്ശ, ഇവരെ തുടക്കത്തിൽ കണ്ടപ്പോൾ തന്നെ എനിക്ക് തോന്നിയതാണ് രണ്ടാൾക്കാരും തരികിടകളാണെന്ന്. എന്തായാലും അവന്മാർ തന്നെ പണി വെച്ചു. തുടർന്ന് കാണുന്നത് ഒരു വിജനമായ സ്ഥലത്ത് ആളൊഴിഞ്ഞൊരു കെട്ടിടത്തിന്റെ മുൻപിൽ ഈ കാറ് നിർത്തിയിട്ട് രണ്ടാൾക്കാരും കൂടി ആ കെട്ടിടത്തിനുള്ളിലേക്ക് നടന്നു കയറുന്ന കാഴ്ചയാണ്. ഉടനെ വണ്ടി നിർത്തിയിട്ട് ആദർശ് മുത്തശ്ശനോട് പറയുന്നുണ്ട്, മുത്തശ്ശ, അനഘ ഈ കെട്ടിടത്തിൽ തന്നെയുണ്ട്, ഉറപ്പാണ്. മുത്തശ്ശൻ വണ്ടിയിൽ തന്നെ ഇരിക്കെ, ഞാനൊന്ന് നോക്കിയിട്ട് വരാം. മോനെ, അത് വേണ്ട, എന്തായാലും ഒറ്റയ്ക്കിപ്പോൾ നീ അങ്ങോട്ട് പോകണ്ട. പോലീസിൽ നമ്മൾ അറിയിച്ചിട്ടുണ്ടല്ലോ, അവരന്വേഷിക്കുന്നുണ്ട്. ഞാൻ ഇപ്പോൾ തന്നെ പോലീസ് സ്റ്റേഷനിലേക്ക് ഒന്നുകൂടെ വിളിക്കാം, പോലീസ് വരട്ടെ. മുത്തശ്ശ, പോലീസ് വരുമ്പോഴേക്കും ഒരുപക്ഷെ അവർ വീണ്ടും പുറത്തു വന്നാൽ നമ്മളെ കാണും. അങ്ങനെ വന്നാൽ ചിലപ്പോൾ അത് അപകടമാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അവർ കാണാതെ തന്നെ ഞാൻ അകത്തേക്കൊന്ന് കയറാൻ ശ്രമിക്കാം. എന്താണ് അവിടെ സംഭവിക്കുന്നത്, അനഘയുണ്ടോ എന്നുള്ളത് ഞാനൊന്ന് മനസ്സിലാക്കിയിട്ടെങ്കിലും പുറത്തേക്ക് വരാം. ആദർശെ, ചിലപ്പോൾ അത് അപകടമായി മാറും. അതുകൊണ്ട് കുറച്ച് മുൻപോട്ട് വണ്ടി നീക്കിയിട്ടിട്ട് നമുക്കവിടെ വെയിറ്റ് ചെയ്യാം. നമുക്ക് പോലീസിൽ അറിയിക്കാം, പോലീസ് ഈ സമയം കൊണ്ട് ഇവിടെ എത്തും. അതിനിടയിൽ അവർ അനഘയുമായിട്ട് പോവുകയാണെങ്കിൽ നമുക്കവരെ ഫോളോ ചെയ്യാം.
ഈ സമയത്ത് നന്ദു പോലീസ് ട്രെയിനിങ് ക്യാമ്പിൽ നിന്നും ട്രെയിനിങ് ഒക്കെ കഴിഞ്ഞിട്ട് വീട്ടിൽ മടങ്ങിയെത്തിയിട്ടുണ്ടായിരുന്നു. അനന്തപുരിയിൽ സംഭവിച്ച കാര്യങ്ങളും അനഘയുടെ തിരോധാനവുമെല്ലാം നയന പറഞ്ഞു മാധ്യമങ്ങളിലൂടെയും നന്ദു അറിഞ്ഞിട്ടുണ്ട്. തുടർന്ന് നന്ദുവും അനിയും തമ്മിൽ ഫോണിൽ സംസാരിക്കുന്നുണ്ട്. അനന്തപുരിയിലെ ബഹളവും ന്യൂസിൽ വന്ന വിവരങ്ങളുമൊക്കെ പരസ്പരം സംസാരിക്കുകയും ചന്തുമോളെക്കുറിച്ചുള്ള വിവരങ്ങളൊക്കെ നന്ദുവിനെ ധരിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ നന്ദു പറയുകയാണ്, ഈ കോമാ സ്റ്റേജിൽ കിടക്കുന്ന ഒരാളെ ആശുപത്രിയിൽ നിന്നും തട്ടിക്കൊണ്ടുപോയി എന്ന് പറയുമ്പോൾ അതിൻ്റെ പിൻപിൽ എന്തൊക്കെയോ ദുരൂഹതകളുണ്ടല്ലോ അനി. പ്രത്യേകിച്ച് മുത്തശ്ശൻ്റെയും അനന്തപുരി തറവാടിൻ്റെയും ഒക്കെ പേര് ഈ വിഷയത്തിൽ വലിച്ചിഴക്കപ്പെട്ടതോടെ അത് വലിയ ചർച്ചയായി മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് കാര്യമായി നമ്മളും ഇത് അന്വേഷിച്ചേ പറ്റൂ. തുടർന്ന് നന്ദു ഉടൻ തന്നെ തൻ്റെ രണ്ട് സുഹൃത്തുക്കളെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തുന്നുണ്ട്. എന്നിട്ട് അവരോട് കാര്യങ്ങൾ വിശദീകരിച്ചതിന് ശേഷം എങ്ങനെയെങ്കിലും അവളെ നമുക്ക് കണ്ടെത്തണം, അവളെ ആര് എവിടേക്കാണ് കൊണ്ടുപോയത് എന്നുള്ളത് നമുക്ക് കണ്ടെത്താൻ കഴിയും, അതുകൊണ്ട് ഇപ്പോൾ തന്നെ നമുക്കും പുറപ്പെടാം. ഇത് പറഞ്ഞ് നന്ദു തൻ്റെ കൂട്ടുകാരുമായി അനഘയെ തിരക്കി യാത്രയാവുകയാണ്. ഇതിനിടയിൽ അനഘയെ തട്ടിക്കൊണ്ടുപോയ ആൾക്കാരെ കണ്ട വിവരം ആദർശ് നയനയെ വിളിച്ചറിയിക്കുന്നുണ്ട്. ആദർശ് പറഞ്ഞ കാര്യങ്ങൾ ഉടൻ തന്നെ നയന നന്ദുവിൻ്റെ ഫോണിലേക്ക് വിളിച്ചറിയിക്കുകയും അതിൻ്റെ ലൊക്കേഷനൊക്കെ പറഞ്ഞു കൊടുക്കുകയും ചെയ്യുന്നു. ഉടൻ തന്നെ നന്ദുവും അനിയും നന്ദുവിൻ്റെ കൂട്ടുകാരും അവിടേക്ക് പോവുകയാണ്. ഈ സമയത്ത് വീട്ടിലിരുന്നിട്ട് സ്വസ്ഥത കിട്ടാതെ അബി വണ്ടിയുമെടുത്ത് ഗുണ്ടകളെ കാണുവാൻ വേണ്ടി പോവുകയാണ്. ആദർശും മുത്തശ്ശനും ആ വീടിൻ്റെ വാതിക്കൽ നിന്ന് കുറച്ചകലേക്ക് കാർ മാറ്റി പാർക്ക് ചെയ്തിരുന്നുകൊണ്ട് അബി അവരെ കാണുന്നില്ല. അബി വളരെ ബുദ്ധിപരമായി തൻ്റെ കാർ കുറച്ച് ദൂരെ കൊണ്ടുപോയി പാർക്ക് ചെയ്തതിനു ശേഷം നടന്നു വന്നിട്ടാണ് ആ വീടിനുള്ളിലേക്ക് കയറിപ്പോകുന്നത്. എന്നാൽ അബി അവിടേക്ക് കയറിപ്പോകുന്നത് ആദർശും മുത്തശ്ശനും കാണുന്നുണ്ട്. അകത്തേക്ക് കയറി ചെന്ന അബി ജീവനോടെ കിടക്കുന്ന അനഘയെ കണ്ടുകൊണ്ട് ചോദിക്കുകയാണ്, എടാ, ഇവളെ തീർത്ത് കളയാനല്ലേ ഞാൻ നിങ്ങളോട് പറഞ്ഞത്, എന്നിട്ട് നിങ്ങൾ എന്തിനാണ് വെച്ചുകൊണ്ടിരിക്കുന്നത്? സാറേ, ഇത്രയും നല്ലൊരു പെങ്കൊച്ചിനെ കിട്ടിയപ്പോൾ അവളെ അങ്ങനെ അങ്ങ് തീർത്ത് കളയുന്നത് ശരിയാണോ? കോമാ സ്റ്റേജിലാണെങ്കിലും അവളുടെ സൗന്ദര്യത്തിന് യാതൊരു കുറവുമില്ല സാറേ. അതുകൊണ്ട് ഞങ്ങൾ ഞങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ ഒന്ന് തീരും വരെ ആസ്വദിക്കാൻ തീരുമാനിച്ചു. അതിനിപ്പം സാറിന് പ്രശ്നമൊന്നുമില്ലല്ലോ. സാർ ഒരു കാരണവശാലും പേടിക്കണ്ട, അവൾ ഇവിടുന്ന് എങ്ങോട്ടും ഇറങ്ങിപ്പോവില്ല. എടാ, അവൾ ഇറങ്ങിപ്പോകില്ലെന്നൊക്കെ എനിക്ക് നന്നായിട്ടറിയാം. പക്ഷേ പോലീസ് ഈ സംസ്ഥാനം മുഴുവൻ വല വിരിച്ചിരിക്കുകയാണ്. ഓരോ മുക്കിലും മൂലയിലും അവരരിച്ചു പെറുക്കിക്കൊണ്ടിരിക്കുക. ആർക്കെങ്കിലും എന്തെങ്കിലും സംശയം തോന്നി ഇതിനകത്തേക്ക് വന്നാൽ അതോടുകൂടി തീരുന്നത് നമ്മുടെ എല്ലാവരുടെയും ജീവിതം ഒരുപോലെയായിരിക്കും. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇവളെ കൊന്നു കുഴിച്ചു മൂടിയിട്ട് രക്ഷപ്പെടാൻ നോക്ക്. ഈ സംസാരം അകത്ത് നടക്കുമ്പോൾ പെട്ടെന്ന് പുറത്ത് എന്തോ ഒരു ശബ്ദം അവർ കേൾക്കുന്നുണ്ട്. ഉടൻ തന്നെ അബി അവിടെ നിന്നും ഓടി ഒളിക്കുകയാണ്. പിന്നാലെ ഗുണ്ടകളും എവിടേക്കൊക്കെയോ ഓടുന്നു. ഈ സമയത്ത് അകത്തേക്ക് കയറി വന്ന നന്ദു കാണുന്ന കാഴ്ച പൂർണ്ണ നഗ്നയാക്കി അനഘയെ നിലത്ത് കിടത്തിയിരിക്കുന്നതാണ്.
അവളെ ആരൊക്കെയോ ചേർന്ന് പീഡിപ്പിച്ച മട്ടുണ്ട്. ചുണ്ടിലും കഴുത്തിലുമൊക്കെ മുറിവുകളുണ്ട്. തുടർന്ന് നന്ദുവും കൂട്ടുകാരും കൂടി അവിടെയെല്ലാം പരതി നടക്കുന്നുണ്ടെങ്കിലും ആരെയും കാണുവാൻ കഴിയുന്നില്ല. അല്പനിമിഷങ്ങൾക്കുള്ളിൽ നയനയും അവിടേക്ക് എത്തുന്നുണ്ട്. പിന്നീട് നയനയും നന്ദുവും കൂടി അനഘയെ ഒരു തുണിയിൽ പുതപ്പിച്ച് അനിയുടെയും കൂട്ടുകാരുടെയും സഹായത്തോടെ അവളെ കോരിയെടുത്ത് പുറത്തേക്ക് കൊണ്ടുപോവുകയാണ്. പക്ഷേ ഈ സമയത്ത് അബിയും ഗുണ്ടകളും അവരുടെ കണ്ണു വെട്ടിച്ച് ആ വീട്ടിൽ നിന്നും ഇറങ്ങി ഓടി രക്ഷപ്പെടുകയാണ്. തുടർന്ന് വേഗം തന്നെ അനഘയെ അവർ വീണ്ടും ഹോസ്പിറ്റലിലേക്ക് എത്തിക്കുന്നു. അല്പനിമിഷങ്ങൾക്കുള്ളിൽ തന്നെ TV ന്യൂസുകളിലെല്ലാം അനഘയെ കണ്ടെത്തിയെന്നും കോമാ സ്റ്റേജിൽ കഴിഞ്ഞിരുന്ന ആ പെൺകുട്ടിയെ ആരൊക്കെയോ ലൈംഗികമായി പീഡിപ്പിച്ചു എന്നും പോലീസ് സമഗ്രമായ അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുന്നു, ഈ ക്രൂരകൃത്യം ചെയ്ത ഗുണ്ടകൾക്ക് വേണ്ടി തിരച്ചിൽ തുടരുന്നു, ഇങ്ങനെയുള്ള വാർത്തകൾ പുറത്തു വരികയാണ്. ഈ റിവ്യൂ ഇവിടം കൊണ്ട് അവസാനിക്കുകയാണ്. ആശുപത്രിയിലേക്ക് തിരികെ കൊണ്ടുപോകപ്പെട്ട അനഘ അതിവേഗം തന്റെ ഓർമ്മകളിലേക്ക് മടങ്ങി വരികയും തന്നോട് ഈ ക്രൂരത ചെയ്തത് ആരാണെന്ന് മൂർത്തി സാറിനോടും ആദർശിനോടും വെളിപ്പെടുത്തുന്ന രംഗമാണ് അടുത്ത എപ്പിസോഡിൽ വരുവാൻ പോകുന്നത്. അതുകൊണ്ട് അടുത്ത വീഡിയോ തീർച്ചയായിട്ടും കാണുവാൻ മറക്കരുത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുകയും ഇതുവരെയും ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണമെന്ന് പ്രത്യേകം ഓർപ്പിക്കുന്നു. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണും വരേക്കും ബൈ ബൈ.